ഈ വീട് എൻ്റെ ഗേറ്റിനപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മൾ എത്രത്തോളം ആ ഒരു ആ, എന്താ പറയുക, ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് സേവ് ചെയ്തത്. ഞാനിവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആ ഒരു നമ്മൾ അവരെന്നെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗെയിം നല്ലത് എന്താ പറയുക, എനിക്ക് പറയേണ്ട വാക്കുകളില്ല. അപ്പോൾ ഞാൻ ചെയ്തത് വലിയ വലിയൊരു മിസ്റ്റേക്കാണെന്ന് ഞാനത് അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം ഞാൻ വന്നിരിക്കുന്നത് പ്രേക്ഷകർ എന്നെ തിരഞ്ഞെടുത്തതാണ്. അതാണ് ഞാനും അനീഷ് ചേട്ടനും തമ്മിലുള്ള വ്യത്യാസം ഞാനിപ്പം മനസ്സിലാക്കുക. And I am really happy. Big ബോസിനോട്, എൻ്റെ ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകരോട്, എന്നെ സ്നേഹിച്ച എല്ലാവരോടും thank you, thank you so much. ഉറപ്പായിട്ട് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇവിടെ നിന്ന് കളിക്കും. ആ, ഓ, ഞാൻ എനിക്കറിയാം ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത്രയും നാൾ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഗെയിമിൻ്റെ സ്റ്റാച്ചർ സ്ട്രാറ്റജി പലരും ഫേക്കാണെന്ന് പറയുന്നുണ്ട്, ആ, ചിലത് നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം എൻ്റെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. Because എനിക്ക് അറിയാം ഞാനൊരു നല്ല ഗെയിമറാന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു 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 ആ, എല്ലാവരോടും thank you so much. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയാൽ മതി എന്നായി ഇപ്പോൾ. Thank you big boss, എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. Thank you so much. പിന്നെ I am really sorry, ഞാൻ ചെയ്ത മിസ്റ്റേക്കിന് സോറി. ഞാൻ എന്താണെങ്കിലും എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് ഞാൻ ഞാനിനി ഗെയിം കളിക്കും, ഉറപ്പ്.
നെവിൻ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വീട്ടിലേക്കുള്ള പ്രവേശനവും ഇവിടെ നിന്നുള്ള പുറത്തുപോകലും പ്രേക്ഷക വിധിപ്രകാരം മാത്രമായിരിക്കും.
യെസ് ബിഗ് ബോസ്. Okay Bigg Boss.
പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ആയതിനാലും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതിനാലും ഇനി അറിയിപ്പ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
Thank you Bigg Boss, thank you so much, thank you, thank you.
അറിയിപ്പിനായി കാത്തിരിക്കുക.
Okay Bigg Boss.
ആ കുളിക്കിറ്റൊന്ന് കണ്ടുപിടിച്ച് കൊടുക്ക്. ഇവിടെ സ്വസ്ഥത കിട്ടുന്നില്ല.
കുളിക്കിറ്റ് വേണ്ടെന്നേ.
ആ സ്പൈക്കുട്ടൻ നിന്ന്, ഇനി നമ്മള് നിക്കുക, നമ്മൾ ഇരിക്കുക.
പറ
പറയടി വേഗം.
പൈക്കൂട്ട വിശ്വസിക്കണ്ട, വിശ്വസിക്കണ്ടട്ടോ.
അവർ പലതും പറയും.
പൈക്കൂട്ട വിശ്വസിക്കണ്ട,
കണ്ടുപിടിച്ചു പ്ലീസ്.
വിശ്വസിക്കണ്ട. നുണ. നാക്കെടുത്ത നുണ പറയുള്ളൂ. നാക്കെടുത്ത നുണ പറയുള്ളൂ. ചോദിച്ചോ?
ഞാൻ പറഞ്ഞു എന്റെ കിറ്റ് ഒന്ന് കണ്ടുപിടിച്ചു തരാൻ പറ്റുമോ?
ആ കൊടുത്ത് ഇല്ല. അടുത്ത മനസ്സിലായോ?
അത് കണ്ടുപിടിക്കാൻ പറ്റുമോ പ്ലീസ്? പ്ലീസ്.
പിന്നെ ഞങ്ങളത് കണ്ടുപിടിക്കലല്ലേ സ്പൈക്കൂട്ടിനെ വേണ്ടി.
പറ്റുമോ?
അഞ്ച് കല്ല് കണ്ടുപിടിക്കാൻ പോവാണോ?
അല്ല, കൺഫെഷൻ റൂമിൽ പോണോ?
പ്ലീസ്, അഞ്ച് കല്ല് കണ്ടുപിടിച്ച് തന്നിട്ട് പോവൂ.
ഇവിടെ പോണോ? അല്ലല്ലോ, ഓപ്പൺ അല്ലല്ലോ.
ഇവിടെ കൊറേ കള്ളന്മാര് കല്ലുകളുണ്ട് തോന്നുന്നു, ഒന്നും കാണുന്നില്ല.
ഞങ്ങളെയൊക്കെ കണ്ടതിലും സന്തോഷം.
ഇതുവഴിയാണോ? ഇതുവഴിയാ പോണേ?
സ്പൈക്കുട്ട ടാറ്റ.
പോണ്ട ഇപ്പൊ.
Video anyone's come, it's okay, let it be, let it be. Don't worry.
I love it. You clean shaved? Oh.
അവർ രണ്ടുപേരും ക്ലീൻ ഷേവായി.
Welcome to tonight.
We all miss you, da. We all miss you.
എടാ നീ പിന്നെ ഒരു കൂടി പോടാ മന്തി കഴിക്കാൻ.
അതെ, നീ നമ്മളെല്ലാം കഴിച്ചു.
എടാ ഒരു പ്രാവശ്യം കൂടി പോടാ. എടാ നീ പോയി കൊറേ ഫുഡ് കിട്ടി കഴിക്കാൻ. അതെങ്ങനെയുണ്ട് മോനെ?
ഓക്കെ, നിങ്ങൾ നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ സാധനം?
എന്ത്?